ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. വീഡിയോയിൽ എന്താ ഞാൻ എന്നെ മുന്നിൽ വന്ന് നിൽക്കണ നിങ്ങൾക്ക് വല്ല പൊടുത്തുണ്ടോ?
പോരെ. തള്ളമാരെ പുതിയ ആട്ടം.
നിങ്ങൾക്കറിയില്ലാന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഞാൻ ഇവിടെ പുളിയായിട്ട് ആടാൻ വന്നതൊന്നല്ല. ഞാൻ ആടുന്ന ഒരു വീഡിയോ കുട്ടികളോട് എടുക്കാൻ പറഞ്ഞപ്പോൾ ഓല് എടുത്തതാണ്. നമ്മളുണ്ടല്ലോ വീഡിയോക്ക് മുന്നിൽ കുട്ടികളെ കൊണ്ടുവന്നാൽ യൂട്യൂബിൻ്റെ ചാനൽ എടുത്ത് പുറത്തേക്ക് ഇടും. അതുകൊണ്ട് എൻ്റെ തല കാണിച്ചേ മതിയാകുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അത് നിങ്ങൾക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ പറഞ്ഞു തന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ കുട്ടികളെ ഉൾപ്പെടുത്തിയാണ്ട് യൂട്യൂബിൽ വീഡിയോ ഇട്ടാൽ അത് നല്ലൊരു മെസ്സേജ് അല്ലല്ലോ നമ്മൾ കൊടുക്കണത്. അതുകൊണ്ടാണ് ഓരോരുത്തർ കണ്ട് നമ്മളൊട്ട് പുറത്തേക്ക് ഇടുന്നത്. അത് നമ്മൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കണ്ടേ. അതുകൊണ്ട് ഞാൻ മുന്നിലൊന്ന് വന്ന് നിന്നു എന്നുള്ളൂ. ഓക്കെ, നമുക്ക് നടന്ന് പോകാം. പോകാം, വരൂ കൂട്ടുകാരെ, ഒന്നിച്ച് നമുക്ക് പോകാം. ഒന്നിച്ച് നമ്മൾ പോയാൽ ശ്രമിച്ച വിജയം നമുക്ക്. നമ്മളെങ്ങോട്ടാ പോകുന്നത്? പാർക്കിലേക്ക്. നമ്മളെങ്ങോട്ടാ പോകുന്നത്? പാർക്കിലേക്ക്. എല്ലാവരും വരൂ, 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 എല്ലാവരും വരൂ. ഇതാണ് ആ പാർക്ക്. റിവർലാൻഡോ എന്താ അവിടെ എഴുതി വെച്ച പോലും ഞാൻ കണ്ടില്ല. ഏതെങ്കിലും ലിവർലാൻഡ് തോന്നുന്നുണ്ട്. ഇത് മമ്പാട്. മമ്പാട് എവിടെ? സ്ഥലത്തിൻ്റെ പേരങ്ങോട്ട് മറന്നു. ഏതായാലും മമ്പാടാണ് ഈ പാർക്ക്. മമ്പാട് പാർക്കിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഇനി നമുക്ക് അകത്തേക്ക് പ്രവേശനത്തിനുള്ള ടൈം ആയിക്കണോ? ഉച്ചയുടെ വെയിൽ, വൈകുന്നേരം 4 മണിയായിട്ട് വെയിലങ്ങോട്ട് പോയിട്ടില്ല. 4:15 ആയിക്കണം. എന്നിട്ട് എന്തൊരു വെയിൽ. വെയിലിൻ്റെ കുത്തൽ കൊണ്ട് എന്താ എനിക്ക് പറയേണ്ടതെന്നറിയില്ല. എനിക്കൊന്നും പറയാൻ പോലും കിട്ടുന്നില്ല, അത്രയും വെയിൽ. ഇളം വെയിലിൽ ഇളം കാറ്റടിക്കുമ്പോൾ ഞങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇളം വെയിലൊന്നല്ല കേട്ടോ, പെരും വെയിലേ. പടച്ചോനെ, കുട്ടിയൊക്കെ ഉണ്ടല്ലോ കുഞ്ഞാപ്പൂൻ്റെ കാല് കുത്തിയ സ്ഥലേ പറ്റുള്ളൂ. എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ ആയാൽ എന്താ ചെയ്യുക? ഇവിടെ കുഞ്ഞാപ്പു വന്നുകണോ, കൊമ്പങ്കാട്ട് കോയ വന്നുകണോ, ഓരതൊക്കെ പറയണത്. ഞമ്മക്കെന്താ ചെയ്യാൻ പറ്റുക? ഇനി നമ്മളുണ്ടല്ലോ കുഞ്ഞാപ്പു വന്നൊരു സ്ഥലമുണ്ട്, നിങ്ങൾക്കറിയോ? നമ്മളെ മരത്താണിക്കലുണ്ടല്ലോ, മരത്താണിക്കലേ നമ്മളെ ആപ്പാപ്പാൻ്റെ കട ഉണ്ട്. ആ കടൻ്റെ പേരെന്താ നിങ്ങൾക്ക് വല്ല പിടുത്തുണ്ടോ? നിങ്ങൾക്കറിയില്ലാന്ന് എനിക്കറിയാം. കെ വുഡ് കഫേ എന്ന് പറഞ്ഞൊരു കട ഉണ്ടായിനല്ലോ. ഞാൻ അതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്ത്, നിങ്ങൾ കണ്ടുക്കണോ ഇല്ലേന്നറിയില്ല. ആ കടയിലാണ് പോയി കണ്ട് വെള്ളം കുടിച്ചോളി. കുഞ്ഞാപ്പ് ഇരുന്ന കസാല ഏതാന്ന് ചോദിച്ചിക്കാണ്ട് അവിടെ പോയിരുന്ന ആൾ. ഏതായാലും ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ ഇത് കഴിഞ്ഞിട്ട്. കാരണം കുഞ്ഞാപ്പൂവിൻ്റെ കാല് കുത്തി കൊടുത്തേ ഇവർക്ക് പറ്റുള്ളൂ എന്ന്. എന്താ ഇപ്പം ഇങ്ങനെ ആയാൽ ചെയ്യുക? നമ്മൾ അങ്ങോട്ട് പോയേ മതിയാവുള്ളൂ. ഏതായാലും കുഞ്ഞാപ്പു വന്ന സ്ഥലത്തേക്ക് എവിടേക്കാച്ചാൽ നമുക്ക് പോവാം. ഇവിടെ കുഞ്ഞാപ്പു വന്നുകണോന്ന് ചോദിക്കുക, ആരോടാ നമ്മൾ ചോദിക്കുക? ഇവിടെ ചോദിക്കാൻ ഒരു മനുഷ്യൻ വേണ്ടേ? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞങ്ങൾ വന്ന പാർക്കിൽ ആരുമില്ല, ആരുമില്ല, ആരുമില്ല. ഞങ്ങളങ്ങനെ നടക്കുന്നു. ഞങ്ങൾക്ക് ടിക്കറ്റുമില്ല, ഒന്നുമില്ല. ഞങ്ങളിവിടെ ആടാൻ വന്നിരിക്കുന്നു. എന്താ പറയണ്ടേ, എനിക്ക് വാക്കുകൾ പോലും കിട്ടണില്ല. ആ കോലത്തിലൊരു വീഡിയോ ഞാൻ എടുത്തുക്കിടത്. നമുക്ക് ഏതിലും കയറി ആടാൻ പാടാം. ഞങ്ങൾക്ക് ടിക്കറ്റൊന്നും എടുക്കേണ്ടി വന്നില്ല, കാരണം ഇവിടെ ആളില്ല.
ടിക്കറ്റ് എടുക്കണോടത്ത് ആൾ വേണ്ടേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? എന്താണ് ഇങ്ങനെ ഒരു പാർക്ക്? ഏതായാലും ഞങ്ങൾ കണ്ട് ആസ്വദിച്ച് ആടിയർ പോരും, അല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല. എന്നാലും ടിക്കറ്റ് എടുക്കാത്തൊരു പാർക്കിൽ പോയി ഇരുന്ന് കാണ്ട് ഞമ്മക്ക് വല്ല സമാധാനം ഉണ്ടാവുമോ? ഞമ്മക്ക് കയ്യിലുള്ള പൈസ അങ്ങോട്ട് പൊട്ടിച്ചെങ്കിലല്ലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. എന്നാൽ നമുക്ക് ഈ പാർക്ക് കഴിഞ്ഞിട്ടുണ്ടല്ലോ, അടുത്ത പാർക്കൊന്ന് ഞമ്മക്ക് പോയി നോക്കണം. കാരണം കുറച്ച് ചില്ലറെങ്കിലും പൊട്ടിച്ചെങ്കിലല്ലേ നമുക്കൊരു റാഹത്ത് ഉണ്ടാവുള്ളൂ. അതിന് നമ്മൾ പോകൂട്ടോ. ഏതായാലും ഈ പാർക്കിൽ കുറച്ച് നേരം ഒന്ന് ഇരുന്ന് പോകാം. ഏതായാലും നമ്മൾ ഇത്രത്തോളം വന്നതല്ലേ, ഇത്രത്തോളം വന്ന സ്ഥിതിക്ക് ഇവിടേക്കൊന്ന് കണ്ടു പോകണ്ടേ. നമ്മൾ ഒന്ന് ഊഞ്ഞാലമേലൊക്കെ ആടിയിട്ടൊക്കെ ഒന്ന് പോകാം. സീസയിലൊക്കെ കയറി അപ്പുറവും ഇപ്പുറവും ആടി പറഞ്ഞ് പോകാം.
വന്ന സ്ഥിതിക്ക് ആകെ മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങാൻ കണ്ടില്ലേ? എവിടെ എന്തൊക്കെയുണ്ട് കേട്ടോ, അവിടെ എന്തൊക്കെ അത്ഭുതങ്ങളൊക്കെ ഉണ്ട്. ഉള്ളിൽ പാമ്പുണ്ട്, പാമ്പിനെ തോളത്തിടുക, പിന്നെ എന്തൊക്കെ ജന്തുക്കളെ കയ്യിൽ പിടിക്കുക, തോളത്തിടുക, അതൊക്കെ ഉണ്ട് സംഭവങ്ങൾ. ഞങ്ങളൊന്നിക്കും പോണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പാമ്പിനെയൊക്കെ തോളത്തിടാൻ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാനില്ല. അതുകൊണ്ട് അവിടെ തുറന്നിട്ടുമില്ല. വേറെന്താ കൂടുതലൊന്നും പറയാൻ നമുക്കില്ല. ഇനി നമ്മൾ നേരെ തിരിച്ച് മടങ്ങുന്നു. ഇവിടെ മീനിൻ്റെ ഒരു അക്വേറിയം നോക്കിയാണെങ്കിൽ അടിപൊളി അക്വേറിയം എന്നൊക്കെ പറയാൻ പറ്റുമെന്ന് തൊടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, നടന്നില്ല. നേരെ നമ്മൾ റിട്ടേൺ ബാക്കിലേക്ക് തന്നെ മടങ്ങുന്നു. ഞങ്ങൾ മടങ്ങുന്നു, ഞങ്ങൾ മടങ്ങുന്നു. താഴത്തൊന്നും കാണുന്നില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഞാൻ മേലക്കൊന്ന് നോക്കി നോക്കട്ടെ, മേലെ വല്ലതും വരുമോന്ന്. ഒരു കാക്ക പാറി അതായി, അതുമില്ല കേട്ടോ. മുകളിലൊന്നുമില്ല, താഴത്തൊന്നുമില്ല, മുകളിലൊന്നുമില്ല. ജനങ്ങളില്ല എന്നാണ് ഞാൻ പറയണത്. ഒറ്റ കുട്ടിയില്ല, ഒറ്റ മനുഷ്യനില്ല. എവിടെ സ്ഥലം?
അപ്പോൾ
ഓക്കെ, ഓടായിക്കൽ, മമ്പാട് ഓടായിക്കലാണ് ഈ സ്ഥലം കിടക്കണത്. ആകാശമല്ല, ഭൂമി. മേലെ ആകാശം, താഴെ ഭൂമി. അതാണ് ഇപ്പോൾ സംഭവിക്കണത്. അപ്പോൾ എന്താ വീഡിയോ എന്തൊക്കെയാണ് വാരി വലിച്ച് വെതറി എടുത്തിരിക്കുന്നു. ഏതായാലും എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇവിടെ ഓടായിക്കലാണിത്, റിവർ ലാൻഡ്, പുഴയുണ്ട് അടുത്ത്, കണ്ടില്ലേ? നല്ലൊരു സീനറി രംഗങ്ങൾ ഇവിടെ ആസ്വദിക്കാം.
നമ്മൾ രക്ഷപ്പെട്ടു സുഹൃത്തുക്കളെ, രക്ഷപ്പെട്ടു. പേര് ഞാൻ മറന്നു, ഇനി പേരങ്ങോട്ട് ഓർമ്മ വന്നു. എന്താ ചെയ്യുക, ആ പേരൻ പറഞ്ഞുതരാം. മമ്പാട് ഓടായിക്കലാണ് ഈ പാർക്ക്. പിന്നെ സ്ഥലം വീഡിയോ ഒക്കെ നമ്മൾ വഴി അങ്ങോട്ട് ശരിക്കും കാണിച്ചു തന്നില്ല. മട്ടം പോലെ അങ്ങോട്ട് പോന്നാളി, ടിക്കറ്റൊക്കെ എടുത്താളി. ഇന്ന് കുട്ടിയോട് ആട്ടല്ലേ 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 എന്ന് പറയുമ്പോൾ ഈ കുട്ടിക്ക് എന്താണെന്നറിയില്ല, അങ്ങോട്ട് ആട്ടിയേ മതിയാവുള്ളൂ. എന്നാൽ പിന്നെ അതൊരു വീഡിയോ എടുത്തോന്ന്. അപ്പോൾ കുട്ടികൾ ആടിപ്പാടിയെല്ലാം സൂപ്പറായി. അവരങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാൽ നടക്കുമോ? ടിക്കറ്റ് എടുത്തെങ്കിലല്ലേ കുട്ടികൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. കുട്ടികൾ കണ്ടില്ല നമ്മൾ ടിക്കറ്റ് എടുക്കണേ. അതുകൊണ്ട് പിന്നെ ടിക്കറ്റ് എടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കയറ്റിയേ പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നെന്താണ്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ ബൈ, നന്ദി നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് പോകാൻ പറ്റുമോ? ഏതെങ്കിലും നമ്മളെ കൊണ്ടുപോകണ ആളൊക്കെ ഉമ്മയാണെന്ന്. ഇമ്മാനൊന്നും വീഡിയോ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, വീഡിയോയിൽ വരാൻ ആർക്കും താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് എന്താണ് ഉമ്മയാണ് ഞങ്ങളെ കൊണ്ടായത്. ഉമ്മാൻ്റെ ഒപ്പമാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളെ കുടുംബക്കാരുടെ വീട്ടിലേക്കൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ടായിനി. ഞങ്ങൾ
ഞങ്ങളെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ കുറേ സ്ഥലത്തേക്കൊക്കെ ഞങ്ങൾ പോയി. കുഞ്ഞാമ്മാൻ്റെ വീട്ടിലേക്ക് പോയി. പിന്നെന്തൊക്കെ എവിടെയൊക്കെ ഞങ്ങൾ പോയി. പോയടത്തൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഏതായാലും നമ്മളെ മെയിൻ ഉദ്ദേശം ഈ പാർക്കിൽ വരിക, ഇവിടെ വന്ന് വീഡിയോ എടുക്കുക, കുട്ടികൾക്ക് സന്തോഷിപ്പിക്കുക, കുട്ടികളുടെ സന്തോഷം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു മടങ്ങുക. ഇനി അടുത്ത ഒരു സൺഡേ ഇതുപോലെ നമ്മൾ ആഘോഷിക്കുക, അത്രയ്ക്ക് തന്നെയുള്ളൂ. ആർക്കും പരാതിയില്ലെന്ന് വിചാരിക്കുന്നു. പരാതിപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് എന്താ എനിക്ക് പറയേണ്ടതെന്ന് പ്രത്യേകം പറയാൻ എനിക്ക് കിട്ടണില്ല. നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത സൺഡേ നിങ്ങൾ പോകുമ്പം ഞങ്ങളെയും കൂടി കൊണ്ടുപോകാമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഓക്കേ, നമ്മൾ പോന്നിട്ടോ ആ പാർക്കിൽ നിന്ന് നമ്മൾ പോന്നൂന്ന് ഞങ്ങളോട് പറഞ്ഞില്ല ആ പാർക്കിൽ ശരിയാവില്ല, ഇവിടെ പിന്നെ നാലാൾക്കാരെങ്കിലും ഉണ്ട്, അതുകൊണ്ട് നമ്മൾ പാർക്ക് മാറി വന്നിരിക്കുന്നു. ഇത് മമ്പാട് ടാണയിലാണ് ഈ പാർക്കുള്ളത്. ടാണ നയറ പെട്രോൾ പമ്പില്ലേ, നയറ പെട്രോൾ പമ്പ് പറഞ്ഞാൽ ഞങ്ങൾ അമ്മോൻ്റെ പെട്രോൾ പമ്പാണ്. അതിൻ്റെ അടുത്താണ് ഈ ഒരു പാർക്ക് എടുക്കുന്നത്. ആ പാർക്കിൽ വരൂ, ഇതുപോലെ എൻജോയ് ചെയ്തു പോകൂ. കുട്ടികളങ്ങോട്ട് എൻജോയ് ചെയ്തോട്ടെ. ഞമ്മക്ക് തന്നിട്ട് അവിടെ എൻജോയ് ചെയ്യാനുള്ളത്. നമ്മൾ ഈ കുട്ടികളൊക്കെ എൻജോയ് ചെയ്യാൻ കൊണ്ടുവന്നതാണ്. നമുക്ക് എവിടെയൊന്നും കാണാനില്ല. ഞാൻ പിന്നെ കിട്ടിയതായി കരുതി ഒരു വീഡിയോ അങ്ങോട്ട് എടുത്തു. അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്താൻ പോകുകയാണ്. എന്താ പിന്നെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ?
എനിക്ക് പെട്ടെന്ന് തിന്നണം.
ഇതുപോലെ ആ ഒരുത്തൻ ഇവിടെ ടൂർ കഴിഞ്ഞ് ടൂറായാലും പള്ളറച്ച് മുട്ടായി കൊണ്ടുവന്നല്ലോ. അമിക, ഇഷ്ടപ്പെട്ട മുട്ടായിയാണോ ഇഷ്ടപ്പെടാത്ത മുട്ടായിയാ കൊണ്ടുവന്നേ? ഇഷ്ടപ്പെട്ട പഞ്ഞി മുട്ടായി, ചോക്ലേറ്റ് മുട്ടായി, പിന്നെ പാൽഗോവ മുട്ടായി ഒക്കെ കൊണ്ടുവന്നില്ലേ? ഇഷ്ടമായോ അമികാക്ക്? എന്നാ പറയ്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയ്,
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചെയ്യുക.
ലൈക്ക് ചെയ്യാൻ പറയ്, കമൻറ്റ് ചെയ്യാൻ പറയ്, ഷെയർ ചെയ്യാൻ പറയ്, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ പറഞ്ഞൊരു വട്ടം നെക്കി പിടിച്ചാൻ പറയ്. പറ പറ പറയില്ല.
What are you
വട്ടായോ പഠിച്ചോനെ? എടി ഇജ്ജ് മാത്രം പറ.
എനിക്ക് ഇത് തിന്നണം.
അമീക ചെന്ത് പറഞ്ഞ എനിക്ക് വട്ടായോന്ന്? അത് വട്ടല്ലടി, ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയല്ലേ എടി.
മുട്ടായി വേണം.
ആ അത് തരജ് പള്ളർച്ചുന്നില്ല. അപ്പോൾ കുട്ടികളെ ഓടലും ചാടലും ചാടലും ആടലും പാടലും ഒക്കെ തന്നെയാണ് ഇവിടെ കാണാനുള്ളത്.
പെട്ടെന്ന് വേണം.
അപ്പം അത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വരിക, എല്ലാവരും ഇവിടെ വന്ന് കണ്ടുപോവുക. ടിക്കറ്റൊക്കെ ഓരോന്നിനും ഓരോ ടിക്കറ്റ് എടുക്കണം കേട്ടോ. അവിടുത്തെ മാതിരി തരികിടയല്ല ഇവിടെ. ഇവിടെ നല്ല ടിക്കറ്റൊക്കെ എടുക്കണം. അവിടെ ഞങ്ങൾ ആടിപ്പാടി പോന്നിട്ട് ഞങ്ങൾക്കൊരു ടിക്കറ്റ് ചിലവായിട്ടില്ല. പോയ വണ്ടിക്കൂലി മാത്രമേ ചിലവായിട്ടുള്ളൂ. ഇവിടെ എല്ലാത്തീനും ടിക്കറ്റാണ്, ടിക്കറ്റോട് ടിക്കറ്റ്. എന്നാൽ കുട്ടികളെ നോക്കി നമ്മളിവിടെ കുത്തിറക്കാന്നല്ലാതെ നമുക്ക് ഇതിൽ കയറാൻ പറ്റുമോ? ഇതിലൊക്കെ നമുക്ക് ചാടി മറിയാൻ പറ്റുമോ? നമുക്ക് ഇതിലൊന്നും ചാടി മറിയാൻ പറ്റില്ല. എന്നാൽ കുട്ടികളെ എവിടെയെങ്കിലും ഇട്ട് കാണി നമുക്ക് എവിടെയും ചാടി മറിയാൻ പോകാമെന്ന് വിചാരിച്ചാൽ അതും നടക്കൂല. ഒക്കെ ചെറിയ കുട്ടികളായതുകൊണ്ട് ആരും ഇട്ട് പോകാൻ പറ്റില്ല. ഏതെങ്കിലും ഇനി നമ്മളെ അടുത്തൊരു ദിവസം ഈ ഒരു പാർക്കിലേക്ക് വരുന്നതാണെന്ന് പറയാൻ പറ്റത്തില്ല.
അടുത്തൊരു പാർക്കിലേക്ക് നമ്മൾ പാർക്കും തിരഞ്ഞു പോകുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാല്ലാ കുട്ടികൾക്ക് എന്തോ ഒരു സന്തോഷം. കുട്ടികളുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം, അല്ലാതെ ഇപ്പം എന്താ പറയുക, അങ്ങനെ തന്നെയാണ്. പിന്നെ വാട്ടർ പാർക്കൊക്കെ ഉണ്ട്. വെള്ളത്തിലൊക്കെ ചാടാനും ആടാനൊക്കെ എനിക്കുണ്ട് ആഗ്രഹം. കുട്ടികളെല്ലാവരുടെ ആഗ്രഹമാണ്. പറഞ്ഞിട്ട് എന്താ കാര്യം, കുട്ടികളല്ല ഉമ്മാരാരെങ്കിലും ഒന്ന് ചാടി കാണണ്ടേ, എന്നാലല്ലേ പിന്നെ ഞാനൊന്ന് പോയി ചാടുള്ളൂ. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക. അതുകൊണ്ട് ഏതുമ്മാരും അവിടെ കരക്ക് കയറി നിൽക്കാന്നല്ലാതെ പിന്നെ അതുകൊണ്ട് മാത്രം ഞാനും കരക്ക് കയറി നിന്നു, അല്ലാതെ ഇപ്പം എന്താ പറയുക. ഇനി അടുത്തൊരു കുക്കിങ്ങിന്റെ, ഇനി ആദ്യമായിട്ട് കാണുന്നവരോട് എനിക്കൊന്നാ പറയുള്ളത്, ഇതിന്റെ കുക്കിങ്ങിന്റെ വീഡിയോ ആണ് എന്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുക.
സർക്കസ് എടുക്ക്, സർക്കസ് എടുക്ക്.
അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തോളി. വീട്ടിലെ കുക്കിങ്ങിന്റെ ഉൽപ്പന്നവുമായി ഞാൻ നിരന്തരം എല്ലാ ദിവസവും വരുന്നതാണ്.
തല കുത്തി മരണ.
ഇതുപോലെ സൺഡേ ഹോളിഡേ, ഏതെങ്കിലും ഹോളിഡേ നമ്മളെ കുട്ടികൾക്ക് ഇനി സർക്കസ്, ഓക്കെ, സർക്കസ് വീരൻ വന്നിരിക്കുന്നു, സർക്കസ് വീരൻ. ഓക്കെ ബൈ.
ചായ കുടിക്കാൻ വരാൻ, വരാന് കഴിഞ്ഞുവാ, സമയം കഴിഞ്ഞുവാ ഇറങ്ങാന്.
അപ്പം ഞാനേ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ ഇൻഷാല്ലാ. Okay bye, see you, tata. Okay bye bye.
ഞാൻ വീഡിയോ എടുത്തിട്ട് വരാം. ഒക്കെ വീഡിയോ എടുത്തിട്ട് വരാം. സ്വിമ്മിംഗ് പൂളിൽ കുട്ടികൾ ചാടണ വീഡിയോ.
വെള്ളത്തിലൊക്കെ ചാടുക പറഞ്ഞാൽ വേറെ ലെവലാണ്. എന്ത് ചെയ്യാനാണ്, അവിടെ വീഡിയോ പിടിച്ചല്ലേ ഈ എന്റെ ചാനൽ എടുത്ത് പുറത്തേക്ക് ഇടും. കുട്ടികൾക്ക് സുരക്ഷ അല്ലാത്തൊരു വീഡിയോ എടുത്തിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആ ചാനൽ പുറത്തേക്ക് ഇടും. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ എടുത്തിട്ടില്ല. വാട്ടർ പാർക്കൊക്കെ എനിക്കും ആഗ്രഹം ഉണ്ടായിന്, കുട്ടികൾ ചാടുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിന്, പക്ഷേ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. Okay bye, see you.
ഉമ്മച്ചി ഇങ്ങനെ ആക്കണേ? അവിടെ പോയി കുട്ടികൾ അങ്ങോട്ട് പോയിട്ട് വരാം. വാട്ടർ എടുക്കാനല്ലേ?